അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, ഉമ്മുൽ മുഅ്മിനീന ഖദീജത്തു റളിയല്ലാഹു അൻഹ, ഉമ്മുൽ മുഅ്മിനീൻ ഖദീജ റളിയല്ലാഹു അൻഹ ഹിയ ഖദീജത്തു ബിൻതു ഖുവൈലിദിൽ ഖുറശിയ്യത്തുൽ അസദിയ്യ. അവർ ഖുവൈലിദിൻ്റെ മകൾ ഖദീജയാണ്. വ ഉമ്മുഹ ഫാത്തിമത്തു ബിൻതു സായിദത്ത് ബിനിൽ അസം. അവരുടെ മാതാവ് സായിദത്ത് ബിനിൽ അസമ്മിൻ്റെ പുത്രി ഫാത്തിമയാണ്. വക്കാനത്ത് തുദ്അ ഫിൽ ജാഹിലിയ്യത്തി അത്താഹിറ. ഇസ്ലാമിന് മുമ്പുള്ള കാലഘട്ടങ്ങളിൽ അവരെ ത്വാഹിറ എന്ന് വിളിക്കപ്പെടുമായിരുന്നു. വക്കാനത്ത് സയ്യിദത്ത നിസായി ഖുറൈശ്. അവർ ഖുറൈശി സ്ത്രീകളുടെ നേതാവായിരുന്നു. വ ഔസത്തഹുന്ന നസബൻ വ അഅ്ളമഹുന്ന ശറഫൻ വ അക്സറഹുന്ന മാലൻ വ അഹ്സനഹുന്ന ജമാലൻ. അവരിൽ ഏറ്റവും മെച്ചപ്പെട്ട കുലമഹിമയുള്ളവരും അവരിൽ ഏറ്റവും മഹത്വമുള്ളവരും അവരിൽ ഏറ്റവും സമ്പത്തുള്ളവരും അവരിൽ ഏറ്റവും സൗന്ദര്യമുള്ളവരുമായിരുന്നു. കാനത്ത് ഖദ് തുസുവ്വിജത് ഖബ്ല റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബി ഉതയ്യിഖ് ബിൻ ആബിദ് അൽ മഖ്സൂമി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മുമ്പ് അവർ ഉതയ്യിഖ് ബിൻ ആബിദ് അൽ മഖ്സൂമി എന്നവരുമായി വിവാഹം ചെയ്യപ്പെട്ടവരായിരുന്നു. ഫ വലദത് ലഹു ജാരിയത്തൻ ഇസ്മുഹ ഹിന്ദ്. ആ വിവാഹത്തിൽ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ ഉത്തയ്യക്കിന് ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകി. ഇസ്മുഹ ഹിന്ദ്. അവരുടെ നാമം ഹിന്ദ് എന്നായിരുന്നു. സുമ്മ ഹലക അൻഹ. പിന്നീട് ഉത്തയ്യക്ക് മരണപ്പെട്ടു. ഫതസവ്വജഹ ബഅദഹു അബൂഹാല അത്തൈമിയു. അദ്ദേഹത്തിന് ശേഷം തൈമി ഗോത്രക്കാരനായ അബൂഹാല മഹദിയെ വിവാഹം ചെയ്തു. ഫവലദത്ത് ലഹു ഗുലാമൈൻ. അങ്ങനെ മഹദി അബൂഹാലക്ക് രണ്ട് ആൺകുട്ടികൾക്ക് ജന്മം നൽകി. ഹിന്ദൻ വഹാല, ഹിന്ദിനും ഹാലക്കും ജന്മം നൽകി. ഫഹിന്ദ് ബിന്തു ഉത്തയ്യഖിൻ ഫഹിന്ദുൻ വഹാല ഇബ്ന അബിഹാല. ഉത്തയ്യക്കിൻ്റെ മകൾ ഹിന്ദും അബൂഹാലയുടെ രണ്ട് ആൺമക്കളായ ഹിന്ദും ഹാലയും കുല്ലുഹും ഇവരെല്ലാം ഈ മൂന്ന് പേരും ഇഖ്വത്തു ഔലാദി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മക്കളുടെ സഹോദരങ്ങളാണ്, മാതൃ സഹോദരങ്ങളാണ്. സുമ്മ തൂഫി അൻഹ അബൂഹാല, പിന്നീട് അബൂഹാല വഫാത്തായി, മരണപ്പെട്ടു. ഫറഗിബ ഫീ നിക്കാഹിഹ കസീറും മിന റിജാൽ. അപ്പോൾ പലരും ഖദീജ ബീവി റളിയല്ലാഹു അൻഹയെ നിക്കാഹ് ചെയ്യുന്നതിൽ ആഗ്രഹിച്ചു. ഹത്താ ഖീല, എത്രയധികം, ഇന്ന കുല്ല ഖൗമിഹ കാന ഹരീസൻ അലാ നിക്കാഹിഹ. ഖദീജ ബീവി റളിയല്ലാഹു അൻഹുവിൻ്റെ ജനതയിൽപ്പെട്ട മുഴുവൻ ആളുകളും അവരെ നിക്കാഹ് ചെയ്യുന്നതിൽ വളരെയധികം അതീവ താല്പര്യമുള്ളവരായിരുന്നു എന്ന് പറയപ്പെട്ടിരിക്കുന്നു. വലാക്കിന്നഹ ലം തഖ്ബൽ, പക്ഷേ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ സമ്മതിച്ചില്ല, സ്വീകരിച്ചില്ല. വക്കാനത്ത് ഖദീജത്തു ഇംറാഅത്തൻ താജിറത്തൻ ദാത മാലിൻ വശറഫ്. ഖദീജ ബീവി റളിയല്ലാഹു അൻഹ മഹത്വവും സമ്പത്തുമൊക്കെയുള്ള വ്യാപാരിയായ ഒരു സ്ത്രീയായിരുന്നു. കമാ കാനത്ത് ഹാസിമത്തൻ ലബീബ, അപ്രകാരം തന്നെ മഹദി ആത്മവിശ്വാസമുള്ളവരും ബുദ്ധിമതിയുമായിരുന്നു. ഫലമ്മാ റഅത് വസമിയത് മാ ലഹറ മിന സയ്യിദുൽ അമീൻ. അങ്ങനെ പ്രിയപ്പെട്ട അൽ അമീനിൽ നിന്ന് പ്രകടമായ ചില കാര്യങ്ങൾ മഹദി കാണുകയും കേൾക്കുകയും ചെയ്തപ്പോൾ മിനൽ ഖിസാലിൽ ഹമീദ വൽ ഖവാരിഖിൽ അജീബ, സ്തുത്യർഹമായ ചില കാര്യങ്ങൾ, അത്ഭുതകരമായ ചില അമാനുഷികതകൾ മഹദി കാണുകയും കേൾക്കുകയും ചെയ്തപ്പോൾ അർസലത്ത് ഇലൈഹി, മഹദി അൽ അമീൻ്റെ അടുക്കലേക്ക് ആളെ അയച്ചു. ഫഖാലത്ത്, എന്നിട്ട് ആ ദൂതൻ മുഖേന ഖദീജ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഇന്നി റഗിബ്തു ഫീക് ലിഖറാബതിക മിന്നി, എനിക്ക് നിങ്ങളെ താല്പര്യമുണ്ട്. ലിഖറാബതിക മിന്നി, നിങ്ങൾ ഞാനുമായി കുടുംബബന്ധം ഉള്ളതുകൊണ്ട്. വശറഫിക ഫീ ഖൗമിക്, നിങ്ങൾക്ക് നിങ്ങളുടെ ജനതയിൽ മഹത്വമുള്ളതുകൊണ്ടും. വ അമാനത്തിക ഇൻദഹും, അവരുടെ അടുക്കൽ നിങ്ങൾക്ക് വിശ്വസ്തത ഉള്ളതുകൊണ്ടും. വഹുസ്നി ഖുലുഖിക വസുദ്ഖി ഹദീസിക്, നിങ്ങളുടെ സൽസ്വഭാവം കാരണവും നിങ്ങളുടെ സത്യസന്ധത കാരണവും എനിക്ക് നിങ്ങളെ താല്പര്യമുണ്ട് എന്ന് ദൂതൻ മുഖേന ഖദീജ ബീവി റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹി തങ്ങളെ അറിയിച്ചു. ഫഖതബഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഹളറ ഫി ഉമൂമത്തിഹി. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖദീജ ബീവിയെ റളിയല്ലാഹു അൻഹയുമായി വിവാഹാഭ്യർത്ഥന നടത്തി. വഹളറ ഫി ഉമൂമത്തിഹി, റസൂലുള്ളാഹി തങ്ങൾ അവിടുത്തെ പിതൃ സഹോദരങ്ങളുടെ കൂടെ എത്തി. അങ്ങനെ ഫസവ്വജഹ മിൻഹു അമ്മുഹ അംറുബിൻ അസദ്, ഖദീജ ബീവി റളിയല്ലാഹു അൻഹയെ ഖദീജ ബീവിയുടെ പിതൃ സഹോദരൻ അംറുബിൻ അസദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വിവാഹം ചെയ്തു കൊടുത്തു. വഹിയ ബിനത്തു 40 സന, ആ സമയത്ത് ഖദീജ ബീവി റളിയല്ലാഹു അൻഹുവിന് 40 വയസ്സാണ്. വഉംറുഹു ഇദ്ദാക് 25 സന, ആ സന്ദർഭത്തിൽ റസൂലുള്ളാഹി തങ്ങൾക്ക് 25 വയസ്സാണ് പ്രായം. വകാന ദാലിക ഖബ്ലൽ മബ്അസി ബി 15 സന, ഇത് പ്രവാചകത്വലബ്ധിയുടെ 15 വർഷം മുമ്പായിരുന്നു. വഖബ്ലൽ ഹിജ്റ ബി 28 സന, ഹിജ്റയുടെ 28 വർഷം മുമ്പും ആയിരുന്നു. കാനത്ത് ഖദീജത്തു അവ്വലൻ നിസായി ഇസ്ലാമൻ ബിൽ ഇത്തിഫാഖ്, ഖദീജ റളിയല്ലാഹു അൻഹ ഏകകണ്ഠമായി ഇസ്ലാമിലേക്ക് വന്ന ആദ്യ വനിതയായിരുന്നു. വഅവ്വലന്നാസ് ഇസ്ലാമൻ ഇൻദ കസീരിൻ മിനൽ ഉലമാ, നിരവധി പണ്ഡിതന്മാരുടെ വീക്ഷണപ്രകാരം ഇസ്ലാമിലേക്ക് ജനങ്ങളിൽ തന്നെ ആദ്യം വന്ന ആളായിരുന്നു ഖദീജ ബീവി റളിയല്ലാഹു അൻഹ. ഫഖഫഫല്ലാഹു ബിദാലിക അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് കാരണമായി അല്ലാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പ്രയാസങ്ങൾ ലഘൂകരിച്ചു കൊടുത്തു. ലാ യസ്മഉ ശൈഅൻ യക്റഹുഹു, റസൂലുള്ളാഹി തങ്ങൾ വെറുക്കുന്ന ഒരു കാര്യവും തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കേൾക്കാനിടയാവുകയില്ല. ഇല്ലാ തുസബ്ബിതുഹു വതുഹവ്വിനു അലൈഹി അംറന്നാസ്. ഖദീജ റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ശക്തിപ്പെടുത്തുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ജനങ്ങളുടെ കാര്യം എളുപ്പമാക്കുകയും ചെയ്തിട്ടല്ലാതെ ജനങ്ങളിൽ നിന്ന് അഭിമുഖീകരിക്കേണ്ടി വരുന്ന എല്ലാ ഉപദ്രവങ്ങളെയും ഖദീജ റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹി തങ്ങൾക്ക് നിസാരമാക്കി കൊടുക്കും, എളുപ്പമാക്കി കൊടുക്കും. ഫകാനത്ത് വസീറത്ത് സിദ്ഖിൻ അലൽ ഇസ്ലാം. ഖദീജ റളിയല്ലാഹു അൻഹ ഇസ്ലാമിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സത്യസന്ധതയുടെ ശുശ്രൂഷകയായിരുന്നു. ഫകാനത്ത് റളിയല്ലാഹു അൻഹ അവ്വല ഇംറഅത്തിൻ തസവ്വജഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഖദീജ റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിവാഹം ചെയ്ത ആദ്യ ഭാര്യയായിരുന്നു. ലം യതസവ്വജ ഖബ്ലഹ ഇംറഅ വലാ തസവ്വജ ഫീ ഹയാത്തിഹാ ഇംറഅത്തൻ ഉഖ്റ. മഹദിക്ക് മുമ്പ് ഒരു ഭാര്യയെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിവാഹം ചെയ്തിട്ടില്ല. മഹദിയുടെ ജീവിതകാലത്ത് മറ്റൊരു ഭാര്യയെയും റസൂലുള്ളാഹി തങ്ങൾ വിവാഹം ചെയ്തിട്ടില്ല. വഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, മാ അബ്ദലനി അല്ലാഹു അസ്സ വജല്ല ഖൈറൻ മിൻഹ. ഖദീജയേക്കാൾ ഉത്തമയായിട്ടുള്ള ഒരു ഭാര്യയെ അള്ളാഹു തആല എനിക്ക് പകരം നൽകിയിട്ടില്ല. ഖദ് ആമനത് ബിഹി ഖദ് ആമനത് ബി ഇത് കഫറ ബി അന്നാസ്. ജനങ്ങൾ എന്നെ നിഷേധിച്ച സന്ദർഭത്തിൽ ഖദീജ എന്നെ വിശ്വസിച്ചു. വസദ്ദഖത്നി ഇത് കദബനിന്നാസ്. ജനങ്ങൾ എന്നെ കളവാക്കിയ സമയത്ത് ഖദീജ എന്നെ സത്യമാക്കി.
വവാസത്നി ബിമാലിഹ ഇത് ഹറമനിന്നാസ്, ജനങ്ങൾ എനിക്ക് തടഞ്ഞു വെച്ച സന്ദർഭത്തിൽ ഖദീജ തൻ്റെ സമ്പത്ത് കൊണ്ട് എന്നെ ആശ്വസിപ്പിച്ചു. വറസഖനില്ലാഹു മിൻഹ ഔലാദൻ, ഖദീജയിൽ നിന്ന് അള്ളാഹു എനിക്ക് സന്താനങ്ങളെ നൽകി. ഇത് ഹറമനി ഔലാദുൻ നിസാ, അള്ളാഹു തആല ഔലാദുൻ നിസാ, മറ്റുള്ള ഭാര്യമാരുടെ മക്കളെ അള്ളാഹു എനിക്ക് നിഷിദ്ധമാക്കിയ വിലക്കിയ സന്ദർഭത്തിൽ ഖദീജയിൽ നിന്ന് അള്ളാഹു എനിക്ക് സന്താനങ്ങളെ നൽകുകയും ചെയ്തിട്ടുണ്ട്. ഫഹിയ ഉമ്മു ഔലാദിഹി കുല്ലിഹിം ഇല്ലാ ഇബ്രാഹിം. ഖദീജ റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇബ്രാഹിം ഒഴിച്ചുള്ള എല്ലാ മക്കളുടെയും മാതാവാണ്. ഫഇന്നഹു ഇബ്രാഹിം മിൻ മാരിയത്തിൽ ഖിബ്തിയ്യ റളിയല്ലാഹു അൻഹും അജ്മഈൻ, മാരിയത്തുൽ ഖിബ്തിയ്യ റളിയല്ലാഹു അൻഹയിൽ നിന്ന് ജനിച്ചതാണ്. ബശറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖദീജ റളിയല്ലാഹു അൻഹ ബിബൈത്തിൻ ഫിൽ ജന്ന. ഖദീജ ബീവി റളിയല്ലാഹു അൻഹക്ക് സ്വർഗത്തിലൊരു ഭവനമുണ്ടെന്ന് റസൂലുള്ളാഹി തങ്ങൾ സുവിശേഷം അറിയിച്ചിട്ടുണ്ട്. കമാ അഖ്റഅഹ തഹിയ്യത്ത സലാമി മിൻ റബ്ബിഹ, പ്രകാരം തന്നെ റബ്ബിൽ നിന്നുള്ള അഭിവാദ്യത്തിൻ്റെ സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖദീജ റളിയല്ലാഹു അൻഹക്ക് എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. വമിൻ ജിബ്രീല, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിൽ നിന്നും സലാമിൻ്റെ അഭിവാദ്യം ഖദീജ റളിയല്ലാഹു അൻഹക്ക് അള്ളാഹു തആല എത്തിച്ചു കൊടുത്തിട്ടുണ്ട്, റസൂലുള്ളാഹി തങ്ങൾ എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. വകാന യുക്സിറു ദിക്റഹാ ബഅദ വഫാത്തിഹാ, ഖദീജ ബീവി റളിയല്ലാഹു അൻഹ വഫാത്തായതിനു ശേഷം വല്ലാതെ റസൂലുള്ളാഹി തങ്ങൾ ഖദീജയെക്കുറിച്ച് പറയാറുണ്ടായിരുന്നു. മാത്രവുമല്ല, വറുബ്ബമാ ദബഹ ശാത്ത, ചില സന്ദർഭങ്ങളിൽ റസൂലുള്ളാഹി തങ്ങൾ ആടിനെ അറുക്കും. സുമ്മ യഖ്തഉഹാ അഅ്ളാഅൻ, പിന്നീട് ആ ആടുകളെ കഷ്ണം കഷ്ണങ്ങളാക്കിയിട്ട് സുമ്മ യബ്അസുഹാ ഫീ സദായിഖി ഖദീജ, ഖദീജയുടെ കൂട്ടുകാർക്ക് അതിനയച്ചു കൊടുക്കുമായിരുന്നു. വഹിയ മിൻ ഖൈരി നിസായിൽ ആലമീൻ, ലോക വനിതകളിൽ ഏറ്റവും ഉത്തമരിൽപ്പെട്ട ആളാണ് ഖദീജ റളിയല്ലാഹു അൻഹ. ഹൈസു ഖാൽ, നബി തങ്ങൾ പറഞ്ഞതിന് വേണ്ടി, ഹൈസു ഖാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എന്താണ് അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞത്? ഹസ്ബുക മിൻ നിസായിൽ ആലമീൻ, ലോക വനിതകളിൽ നിന്ന് നിനക്ക് മതിയാകും, സമ്പൂർണ്ണ വനിതകളായിട്ട് നിനക്ക് പിന്തുടരാൻ മതിയാകും മറിയമുബ്നത്തു ഇമ്രാൻ വഖദീജത്തു ബിൻതു ഖുവൈലിദ് വഫാത്തിമത്തു ബിൻതു മുഹമ്മദ് വആസിയത്തു ഇംറാത്തു ഫിർഔൻ. ഈ നാല് വനിതകൾ ലോക സ്ത്രീകളിൽ നിന്ന് പിന്തുടരാൻ നിനക്ക് മതിയാകും എന്ന് അള്ളാഹുവിൻ്റെ റസൂല് പറയുകയുണ്ടായി. വഹിയ മിൻ അഫ്ളലി നിസാഇൽ ജന്ന. ഈ സ്ത്രീകൾ, ഈ വനിതകൾ സ്വർഗീയ സ്ത്രീകളിൽ ഏറ്റവും ശ്രേഷ്ഠരാണ്. ഹൈസു ഖാൽ അഫ്ളലു നിസാഇ അഹ്ലിൽ ജന്ന ഖദീജ ബിൻതു ഖുവൈലിദ് വഫാത്തിമത്തു ബിൻതു മുഹമ്മദ് വമറിയം ഇബ്നത്തു ഇമ്രാൻ വആസിയത്തു ഇബ്നത്തു മുസാഹിം ഇംറാത്തു ഫിർഔൻ. ഈ നാല് സ്ത്രീകൾ സ്വർഗീയ സ്ത്രീകളിൽ ഏറ്റവും ശ്രേഷ്ഠരാണെന്ന് അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്. അഖാമത്ത് ഖദീജത്തു റളിയല്ലാഹു അൻഹ മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം 25 സന. ഖദീജ റളിയല്ലാഹു അൻഹ നബിതങ്ങളോടൊപ്പം 25 വർഷം ജീവിച്ചിട്ടുണ്ട്, താമസിച്ചിട്ടുണ്ട്. ثم توفيت في رمضان قبل الهجرة بثلاث سنين بعد وفاة أبي طالب بثلاثة أيام. പിന്നീട് റമദാൻ മാസത്തിൽ ഹിജ്റയുടെ 3 വർഷം മുമ്പ് ഖദീജ റളിയല്ലാഹു അൻഹ വഫാത്തായി. ബഅദ വഫാത്തി അബി ത്വാലിബ് ബിസലാസത്തി അയ്യാം. അബൂ താലിബ് വഫാത്തായി 3 ദിവസം കഴിഞ്ഞതിന് ശേഷം ഖദീജ ബിബി റളിയല്ലാഹു അൻഹ വഫാത്തായി. വഖദ് ആശത് റളിയല്ലാഹു അൻഹ 65 സന. മഹദി ഈ ലോകത്ത് 65 വയസ്സ് വരെയാണ് ജീവിച്ചിട്ടുള്ളത്. വദുഫിനത്ത് ബിൽ ഹജൂൻ. ഹജൂനിലാണ്, ജന്നത്തുൽ മുഅല്ലയുടെ ഒരു ഭാഗമാണ് ഹജൂൻ. അവിടെയാണ് മഹദിയെ ഖബറടക്കം ചെയ്യപ്പെട്ടിട്ടുള്ളത്. ആ ഖബറിൻ്റെ ഫോട്ടോ ആണ് താഴെ കൊടുത്തിട്ടുള്ളത്. മക്കാനു ഖബറി അസ്സയ്യിദ ഖദീജ റളിയല്ലാഹു അൻഹ ബിൽ മുഅല്ലാത്ത് വബിജിവാരിഹ ഇബ്നുഹൽ ഖാസിം ഫി റുക്നിൽ മക്കാൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.